ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആയിട്ടോ. അപ്പോൾ എന്താ പറയുക, ചപ്പാത്തി ചിക്കൻ കറിയാണ് കേട്ടോ നമുക്കിന്നുള്ളത്. അപ്പോൾ ചിക്കൻ കറി ഞാൻ ഇന്നലെ വെച്ചു. എന്ത് ചപ്പാത്തി ഇപ്പം രാവിലെ ചുട്ടു കേട്ടോ. അപ്പോൾ മിന്നു വന്നപ്പോഴത്തേക്കില്ല അതുമായി. പിന്നെ നമുക്ക് ചായ വേണ്ടല്ലോ. അപ്പം മിന്നു ഇവിടെ ഹോർലിക്സ് കുടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാക്കു എണീറ്റിട്ടില്ല, ഇന്ന് നടക്കാൻ പോയിട്ടില്ല. ഇന്നലെ കളിക്കൊക്കെ പോയിട്ട് നേരം വൈകിട്ട് എത്തിയത്. അപ്പം ഇന്ന് നടക്കാൻ പോയില്ല ഗൈസ്. അപ്പം അങ്ങനെ ഞങ്ങൾ ഏ ആ കറി പാത്രം എടുത്തോ?
കറിയായോ?
അപ്പം അങ്ങനെ ഇനി ഒക്കെ ഇതിൻ്റെ ചായക്കുള്ള പരിപാടിയൊക്കെ തുടങ്ങട്ടെ കേട്ടോ. അപ്പം എല്ലാവരും നമ്മുടെ ചാനൽ മിസ്സാകാതെ ഓരോ വീഡിയോസും കാണുക. പുതിയ സബ് എന്താ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാ ഇനി അവള് ചായ കുടിക്കാൻ തുടങ്ങണം കേട്ടോ. ആ എന്തിയേ ഇതാ ഇപ്പം ഞങ്ങൾ ചായ കുടിന്ന് പറഞ്ഞത് കേട്ടോ. എല്ലാവരും ഒരുമിച്ചിരിക്കും. എന്നിട്ടിങ്ങനെ വേണ്ടത് ഇതാ കറി ഇതുപോലെ ഒരു കുഞ്ഞു പാത്രത്തിലാക്കും കേട്ടോ. ചിലപ്പോൾ കാക്കു ചിലപ്പോൾ എന്താ കറി ഒഴിച്ചാണ്ട് കഴിക്കൂട്ടോ. അപ്പം പിന്നെ നമ്മൾ വലിയ പാത്രം എടുക്കും. ഇവിടെ ഇപ്പം പറയുന്ന മാതിരി പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ എവിടെ ലാഭം കാണണമെന്ന് നോക്കുന്നറിയും. സംഭവം അതന്നെ, നമുക്ക് എവിടെ ഒരു പണി ലാഭം കാണണോ അവിടെ നമ്മൾ പിടിച്ചുള്ളൂ. ഇവിടെ ഉപ്പാൻ്റെ ഡയലോഗാണ് കേട്ടത്. അപ്പം ഇങ്ങനെ മിന്നുവിൻ്റെ ചായടി തുടങ്ങിട്ടോ. അപ്പം ഇനി ഞങ്ങൾ കുടിക്കാനിതാ കാക്കു വരട്ടെ, എന്നിട്ട് വേണം. എന്നിട്ട് പിന്നെ ലാസ്റ്റ് എന്താ അവിടെ വേറൊരു സംഭവം കൂടെ ഉണ്ട് കേട്ടോ, ഞങ്ങൾക്ക് കാണിച്ചിട്ട് ഗൈസ്. ബിരിയാണി ഉണ്ട് കേട്ടോ, അതും കഴിക്കണം അല്ലേ മിന്നോ? ബിരിയാണിയാണ് വേണ്ടേ? ഞങ്ങൾക്ക് രണ്ടാ ഞങ്ങൾക്ക് രണ്ടാക്കുന്നല്ല കേട്ടോ. ഞങ്ങളെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങളഥവാ രാത്രിയൊക്കെ ബിരിയാണി വെച്ചാൽ പിന്നെ അതുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പിറ്റത്തെ ദിവസം ഞങ്ങൾ കടി ഉണ്ടാക്കില്ല കേട്ടോ, ആ ബിരിയാണി ആക്കാറ്. ഞങ്ങൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കുട്ടിക്ക് അങ്ങനെ കിട്ടുമെന്ന് പറഞ്ഞാൽ അന്നില്ല തിന്നുമ്പല്ലെങ്കിലും പിറ്റേ ദിവസത്തേക്ക് വേണമെന്ന് അവൾ പറയട്ടോ. ഞങ്ങളങ്ങനെയാണ്. അപ്പം ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ളവരാരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മളിങ്ങനെ പറയുകയേ ചെയ്യുള്ളൂ, ആരും കമൻറ്റ് ചെയ്യൂല. നമ്മളെ വീഡിയോസ് ഇങ്ങനെ കണ്ടു പോണോലൂടെ ഒരു ഒന്നും ഒരു ഹാർട്ട് ഷേപ്പും കൂടെ ചെയ്യൂല കേട്ടോ. നമ്മളെന്നാലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് നമ്മളെ കടമ, ചെയ്യൽ കാണുന്നോലെ കടമ. ഓക്കെ.
അപ്പം ചപ്പാത്തി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും തോനെ ചപ്പാത്തി ചുട്ടെന്ന് ചോദിച്ചാൽ നമുക്ക് ഇപ്പോഴത്തേക്ക് മാത്രമല്ല കേട്ടോ, രാത്രിക്കത്തേക്കും വേണം കേട്ടോ. അതുകൊണ്ടാണ് ചപ്പാത്തി അങ്ങനെ ചുട്ട് വെച്ചിരിക്കുന്നത്. എനിക്കും കാക്കൂനും രാത്രിത്തേക്ക് വേണം, പിന്നെ മിന്നൂന് എന്തായാലും കുഴപ്പമില്ല. അപ്പം ചപ്പാത്തി ആൾ കഴിക്കൂട്ടോ. അങ്ങനെ കറിയൊക്കെ ആണെങ്കിൽ ഇഷ്ടമല്ലേ പിന്നെ എനിക്ക്. ഏ
അത് പൊടി നന്നായുണ്ട.
പൊടി നന്നായോണ്ടോ?
ഇതെന്ത് പൊടിയാ?
ഇത് നല്ല പൊടിയാ.
ആട്ടെ.
ഇതാ ചപ്പാത്തിപ്പൊടി നന്നായി ഓക്ക് ഇഷ്ടമാണ്. അപ്പം ഞമ്മക്ക് ഏതെങ്കിലും ഒരു ബ്രാൻഡഡ് കമ്പനി എന്നും ഓർഡർ ചെയ്യാലോ. ഏ അപ്പം അങ്ങനെ നിങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടോ, അത് കഴിഞ്ഞിട്ട് കാണാം ഇനി. പിന്നെ മുറ്റടിക്കാനുണ്ട് ഗൈസ്, മുറ്റടിച്ചൊരിയിട്ടില്ല. പിന്നെ അപ്പം നമ്മൾ ചപ്പാത്തി കുഴച്ച് വെച്ചിട്ടുള്ള പാത്രം ഇതാ ഇവിടെ കഴുകാനായിട്ട് കിടക്കണോ.
ഞങ്ങളപ്പാ ഉം
ഏ അതാ അവിടെ കിടക്കണോ, അത് കഴുകാണ്ട് അതൊക്കെ കഴുകണം കേട്ടോ. ഈ കാക്കുത് എവിടെ പോയി കിടക്കുകയെന്നറിയില്ല. ഇതൊക്കെ കഴിഞ്ഞെങ്കിലുള്ളൂ നമുക്ക് പാത്രം കഴുകാൻ എടുത്തേക്കാൻ പറ്റുള്ളൂ. അതിന് അവർ വരണ്ടേ. അപ്പം ഇനി വരുന്ന പോലെ അങ്ങനെ വരട്ടെ കേട്ടോ. നമ്മൾ ചായ കുടിക്കുക. കാരണം എന്താ വെച്ചാൽ ഇത് നേരം വൈകി കഴിഞ്ഞാൽ ഒക്കെ നേരം വൈകും കേട്ടോ. അതുകൊണ്ട് എന്തേ
എന്നോട് പാത്രം എടുക്കാൻ പറഞ്ഞിട്ട്
അപ്പം അങ്ങനെ നമ്മൾ ഇനി ആരും ചോദിച്ചു വരരുത് കേട്ടോ, ഈ ഒരു ഷാൾ ഒറ്റക്കുള്ളൂ അല്ല ഗൈസ്. പിന്നെ നിങ്ങൾ ചോദിക്കരുത് കേട്ടോ ഈ ഒരൊറ്റ ഷാളുള്ളൂ എന്ന് അല്ല കേട്ടോ. നമ്മളെന്താ വെച്ചാൽ വീഡിയോ എടുക്കുന്ന ടൈമിൽ നമ്മൾ എന്താ റാക്കിൽ ഏതാ ഫസ്റ്റ് ഉള്ളത് എന്ന് വെച്ചാൽ അതെടുത്തങ്ങോട്ട് പോരുകയാണ് കേട്ടോ.
കൈ കിട്ടിയതെടുത്ത് പോരും.
അല്ലാത്ത സമയത്ത് നമുക്കിതാ ഈ ഒരു സംഭവമാണ് കേട്ടോ മുണ്ട്. അത് തലയിൽ അങ്ങനെ വാരി ചുറ്റി കെട്ടി വെക്കും. പിന്നെ ആ ഭാഗത്തേക്ക് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ, അതവിടെ ടൈറ്റിലവിടെ കിടന്നോളും. അപ്പം അങ്ങനെ പിന്നെ ഇവിടെ ഭയങ്കര പോളിങ്ങാണ് ഇവള്. കാണിച്ചില്ല കാട്ടിത്തരാട്ടോ.
ആ
ഓക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ ഇതാ സംഭവം ഇങ്ങനെയാണ്. കറിപ്പാത്രം മുന്നിലുണ്ട്. അപ്പൊ പിന്നെ ഓളെ ഇഷ്ടത്തിന് ഓളിങ്ങനെ എടുത്ത് കഴിക്കണം. അപ്പൊ കഴിച്ചോട്ടെ കേട്ടോ. അപ്പൊ അതൊന്നും പോരാ, സ്കൂൾക്ക് കൊണ്ടുപോകാൻ വേണം. സ്കൂൾക്ക് ചപ്പാത്തി കൊടുത്ത് വിടൂല എഴുതിയിട്ടാണ്. ഇനി ഓള് എന്താ ആ ചപ്പാത്തി കൊടുത്ത് വിട്ടാൽ പിന്നെ രാത്രി ചോറ് കഴിക്കുക കുറച്ച്, എത്ര കുറച്ച് ചോറ് കഴിക്കുള്ളൂ.
അതാണ്
ഞാൻ ഞാൻ കണ്ടു ഞാനെല്ലാവർക്കും ചോറ് ഇതാക്കുന്നേ. അപ്പൊ അതുകൊണ്ട്
രാത്രി ഫുഡ് അധികം തിന്നാൻ പറ്റില്ല.
ഇജിപ്പം തിന്നായിരിക്കാൻ മാത്രമല്ല തടിയൊന്നും ഇജില്ല.
ഓ
അപ്പോൾ അതുകൊണ്ട് ചപ്പാത്തി ഒക്കെ സ്കൂൾക്ക് കൊണ്ടുപോകാൻ ചപ്പാത്തി ഇല്ല.
കാക്കു വരുന്നുണ്ട് തോന്നുന്നു. ഞങ്ങളപ്പോൾ ചായ കുടിച്ചായിരുന്നു പറഞ്ഞാൽ കാത്തുന്നില്ല കേട്ടോ. അപ്പം നമ്മളെ ചായ കുടി കണ്ട് കണ്ടോ. അപ്പം കേട്ടോ, അത്ഭുതം, മഹാ അത്ഭുതം. നമ്മളെ കുട്ടി ആദ്യമായിട്ടാണ് നാല് ചപ്പാത്തി, നാലര ചപ്പാത്തി തിന്നുന്നത്. എന്താ സംഭവം എന്ന് വെച്ചാൽ എന്താ,
ഇന്നലെ കുറച്ച് ചോറ് വെച്ചിട്ടുള്ളൂ.
എനക്കെന്നെ ഞാൻ ഇനി എന്താ ചപ്പാത്തി സ്കൂൾക്കും കൊണ്ടുപോകാൻ തരേണ്ടത് അല്ലേ?
ഇന്നലെ വന്നിട്ട് ചോറ് വെച്ചിട്ടേ, എന്നിട്ട് ഹോർലിക്സും കുടിച്ചു. അതുകൊണ്ടാ പൈപ്പില്ലാത്ത.
അപ്പം അങ്ങനെ ഓളെ ചായയുടെ ഏകദേശം ഫിനിഷിങ് പോയിന്റിലെത്തിക്കഴിഞ്ഞു. നാലര അല്ലേ?
എന്നൊന്നും ഉണ്ടാവില്ലല്ലോ.
എന്നിപ്പോ ഈ ചിക്കനും ഇതൊന്നും നടക്കൂല. നമുക്കുള്ള പോലെ കഴിയണം. എന്നിപ്പോ ഇത് എത്തിക്കണം എന്ന് എനിക്ക് ഇഷ്ടമാണ് എഴുതിയിട്ട് എന്നിപ്പോ ഇത് നടക്കൂലല്ലോ.
ഉം എന്നും ഇത് വേണ്ട. എന്താണ് ബിരിയാണി?
ഞാൻ പൊതുവേ ഞങ്ങള് ഉപ്പേരിക്കൊന്നുമില്ലെങ്കിൽ എന്ത് കേട്ടോ, എളുപ്പം തക്കാളി ചോറ് വെക്കൂട്ടോ.
ഇത് കഴിഞ്ഞു ചായ.
അത് ഓൻ നീച്ചിട്ടില്ല, ഓൻ ഉറങ്ങിക്കാ. ഓൻ നീച്ചിന്നു, എന്നിട്ട് ചായയും ബിസ്ക്കറ്റൊക്കെ കുടിച്ചു കണ്ട് പോയി കടന്നുറങ്ങിക്കോ. അപ്പോൾ അതാരാ ചോദിച്ചാൽ എമ്മിട്ടോ. ഓൻ നീച്ചിന്നു ആളാദ്യം വിശന്നിട്ടോ ഉറക്കം ആൾക്ക് ശരിക്കവിടെ പോയിട്ടുണ്ട്, എന്താ ശരിയായില്ല തോന്നുന്നുണ്ട്. ഇപ്പം വീണ്ടും ഉറങ്ങിക്കണം. മിന്നു വന്നാൽ എന്തായാലും ഓനൊരു പ്രാവശ്യം ഇങ്ങനെ കൊണ്ടുവരും കേട്ടോ. രാവിലെ കൊണ്ടുവരും ചെയ്യും, ഓനെന്നെ മൂത്രമൊഴിച്ച് പോവുകയും ചെയ്യും. ഓൻ രണ്ട് ദിവസമായിട്ട് രാവിലെ എന്തായാലും സ്കൂൾക്ക് പോണ ആ ടൈമിൽ മൂത്രമൊഴിച്ചിട്ടാവും പോവുക. ഏതായാലും കുളിക്കണം. അപ്പോൾ അങ്ങനെ ആളെത്തിയിട്ടില്ല, ആളെത്തട്ടെ ഇനി. അങ്ങനെ എന്താ ചപ്പാത്തി കഴിച്ചു കഴിഞ്ഞതട്ടോ ബിരിയാണി ചൂടാക്കാനായിട്ട് വെച്ച് അതങ്ങനെ അവിടെ കടന്ന് ചൂടാവുന്ന സമയം കൊണ്ട് ഇതാ നമുക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകണം കേട്ടോ. എനിക്ക് കൊണ്ടുപോകാനുള്ള വെള്ളം ഇവിടെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞിട്ടോ. ഇനി ഇതാ ഇനി നല്ല ബിരിയാണിയായിട്ട് ചൂടാക്കി വെച്ചിട്ടോ. ഇനി അവള് കഴിക്കും, പോണീന് മുന്നേ അവളത് കഴിക്കും. ഓക്കെ കേട്ടോ, ഞങ്ങൾ കുടുംബണിയോടെ എത്തിയിട്ടുണ്ട്. എമ്മിയേ
അങ്ങനെയല്ല എമ്മിയേ, ആ അങ്ങനെ വേണം.
രാവിലെ നീച്ചവന് ഭയങ്കര വിശപ്പല്ലേ എമിയേ? അല്ലേ പൊന്നുമണിയേ? മുമ്പൊരു അതെന്തോ. അപ്പൊ അങ്ങനെ ഞങ്ങള് സ്കൂൾക്ക് പോവാണ് ട്ടാ.
പിന്നെ നമ്മൾ സ്കൂളിലെത്തി. പിന്നെ സ്കൂളിൽ നിന്ന് ഇന്ന് സംഭവം എന്താ വെച്ചാൽ കുട്ടികളുടെ റിഹേഴ്സലൊക്കെ ആയിരുന്നു കേട്ടോ. നമുക്ക് കുട്ടികളുടെ ആനുവൽ ഡേ വരുവാണ്. അപ്പം അതിനുള്ള റിഹേഴ്സലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അത് കുറച്ച് ഭാഗം ഇങ്ങനെ ഞാൻ എടുത്തു വെച്ചതാണ് കേട്ടോ.
പിന്നെ ഉള്ളത് സ്കൂൾ വിട്ട് പോന്നപ്പോൾ എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ ഇവിടെ വീട്ടിലെത്തിയപ്പോൾ ഞാൻ പിന്നെ എന്നുള്ളത് നമുക്ക് രാത്രിക്കത്തേക്കുള്ള ഫുഡാണ് കേട്ടോ. അപ്പോൾ അത് ഓൾറെഡി നമ്മൾ ചപ്പാത്തിയും ചിക്കൻ കറിയും ഉണ്ടായതുകൊണ്ട് പിന്നെ ആ ഭാഗത്തേക്കൊന്നും നോക്കണ്ടല്ലോ. പിന്നെ ഇനി നമുക്ക് കുളിക്കണം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയണത് ഇതൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.